നമ്മളൊന്ന് ന്യൂയോർക്ക് സിറ്റിയിലോട്ട് വന്നേക്കുവാ കേട്ടോ. ശരിക്കും ചുമ്മാ ലൈറ്റ് കാണാൻ വേണ്ടി വന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ സ്ഥലത്ത് തന്നെ നമ്മൾ വീണ്ടും ഒന്നുകൂടെ വന്നതാണ്. അപ്പോൾ അത് ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ കേട്ടോ. അന്ന് കാണിച്ചൊക്കെ തന്നെയാണ്, എന്നാലും ഓരോ പ്രാവശ്യം നമ്മൾ കാണുമ്പോഴത്തേക്ക് ഓരോ വ്യത്യസ്തത ഉണ്ടാവും. അപ്പം നേരെ ആ വീഡിയോയിലേക്ക് പോവാം. ഉണ്ട് സ്റ്റാച്ചു പോലത്തെ സിൽവർ മാൻ ഒരു മനുഷ്യനാണ്. അങ്ങനെ നമ്മൾ ഏകദേശം റോക്കഫെല്ലർ സെന്ററിന്റെ അടുത്ത് വന്നേ. എന്തോരം ജനങ്ങളാണെന്നറിയാമോ ഇത് കാണാൻ വരുന്നത്. ഇത് പല കച്ചവടക്കാരും സൈഡിൽ നിൽപ്പുണ്ട്. അത് ഓരോ പ്രാവശ്യം നമ്മൾ കാണിക്കുമ്പോൾ ഓരോ പുതുമയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ റോക്കഫെല്ലർ സെന്ററിന്റെ ഇവിടെ വന്നു. ഇവിടുത്തെ ഒരു വലിയ ട്രീ ആണ്, അത് കാണാനുള്ള ജനങ്ങളാണ് ഈ കാണുന്നത്.
You saw the angels here. You remember the angels and all that? They don't have that anymore.
Uh, I, I think it's inside now. Yeah, I think it's inside. Yeah.
ഇതാണ് ഇവിടുത്തെ
I haven't seen them.
Christmas tree. എന്ത് തിരക്കാ അവിടെ! അയ്യോ ഭയങ്കര തിരക്ക്, എന്തോരം ജനങ്ങളാ ഈ ഒരു മരം കാണാൻ വേണ്ടിയിട്ടാ. ഇത് വേറെ എവിടുന്നോ ആർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു മരം അവിടുന്ന് മുറിച്ചോണ്ട് വന്ന് ഇവിടെ ഇത് കൊണ്ട് നിർത്തി അതേല് കാണിച്ചേക്കുന്ന കാര്യങ്ങളാണ്. ഇത് ശരിക്കും അവിടെ നിൽക്കുന്നൊരു മരമല്ല, വേറെ മരം മുറിച്ചോണ്ട് വന്ന് ഇവിടെ വെച്ചേക്കുന്നതാണ്.
Wait, let's take one of my phone. Me and you.
ശരിക്കും ജനങ്ങളാണ്.
two twenty-eight was the flight left.
ഇവിടെ തന്നെ മരത്തേലൊക്കെ അവര് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഐസ് സ്കേറ്റിംഗ് ചെയ്യുന്നുണ്ടോ. അതിന് നേരെ ഇപ്പുറത്ത് ആ ട്രീ കണ്ടതിന് തൊട്ട് ഇപ്പുറത്ത് താഴെ കുറേ പേര് ഐസ് സ്കേറ്റിംഗ് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് ഇപ്പുറത്ത് നിന്നാൽ നമുക്ക് നല്ലോണം കാണാൻ കണ്ടോ അത് ട്രീ. പക്ഷെ വാട്ടർ ഫൗണ്ടൻ ഒക്കെ ഉണ്ട് കണ്ടില്ല ആ ഭാഗത്ത്. അതെല്ലാം കൊള്ളാം, ഐസ് സ്കേറ്റിംഗ് ഒക്കെ കൊള്ളാം. ഇതൊക്കെ സത്യം പറഞ്ഞ് ഞാൻ എനിക്ക് കാണിച്ചതാ.
Well, Monica called me.
എൻ്റെ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്തെല്ലാം അലങ്കാരങ്ങളാണ് കണ്ടോ ഇതിനകത്ത്, ഭയങ്കര അലങ്കാരങ്ങളാണ് കണ്ടില്ലേ.
ഇവിടെ വേറൊരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ താഴെ ഒരു വെടമുണ്ട് കണ്ടോ, രണ്ടാ ഭാഗത്ത്. അതിനകത്ത് കയറി നിന്ന് കഴിഞ്ഞാൽ ദൂരെ നിന്നൊരു ഫോട്ടോ എടുക്കണ്ട. ആൾക്കാർ കയറുന്ന കണ്ടില്ലേ? അങ്ങനെ നിന്ന് അവിടെയൊക്കെ ഫോട്ടോ എടുക്കാം. എല്ലാം ഫോട്ടോ സ്പോട്ടാണ്. ഇതിന്റെ അപ്പുറത്തെ സൈഡിലോട്ട് പോകണം, ആ കാണുന്ന സൈഡിലോട്ട്. അവിടെ ക്രിസ്മസ് ഓർണമെന്റ്സ് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പൊ അതൂടെ പോയി നമുക്കൊന്ന് കാണാം. അങ്ങനെ നമ്മൾ ഈ സൈഡ് വന്നുണ്ട്. ഇവിടെ അവര് ഈ ഓർണമെന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങളെ കാണിച്ചതാ അത്. ഇതൊക്കെയാണ് ഇവിടുത്തെ അലങ്കാരങ്ങളുണ്ട്. ബോള് പോലെയൊക്കെ ചെയ്ത് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണം. അങ്ങനെ നമ്മൾ ഈ സൈഡ് വന്നുണ്ട്. അവിടെ ഈ ഓർണമെന്റ്സ് വെച്ചേക്കുന്ന കാണിക്കാനാണ് ഇപ്പുറത്ത് വന്നത്. ഇവിടെ സ്ട്രീറ്റിലെല്ലാം കച്ചവടക്കാരാ കേട്ടോ, എല്ലാം കച്ചവടക്കാരാ. ഓർണമെന്റ്സ് നല്ല രസമുണ്ട്. നല്ല ഓർണമെന്റ്സ് ആണ്, രസമുണ്ട് കാണാൻ. ഇതൊരു ഭയങ്കര രസമാണ്. എന്താ റണ്ണിങ് ലൈറ്റ് ഒക്കെ വെച്ചേക്കുന്ന അവിടെ, വാട്ടർ ഫൗണ്ടനും റണ്ണിങ് ലൈറ്റും ഒക്കെ ഒരെണ്ണം അവർ സെപ്പറേറ്റ് മാറ്റി വെച്ചേക്കുന്നുണ്ട്. ഇതെല്ലാ വർഷവും ഇവിടെ വെക്കുന്നതാ. ഇതിനും കൊള്ളാം, നല്ലൊരു പരിപാടിയാണ്. നമ്മൾ വീണ്ടും കുറച്ചു മുമ്പ് നടത്ത സ്ഥലത്ത് വന്നുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അകത്ത് നിന്ന് ഫോട്ടോ എടുക്കാന്നൊക്കെ. ആൾക്കാരൊക്കെ പോസ് ചെയ്ത് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മൾ ആക്ച്വലി ഇപ്പം ടൈം സ്ക്വയറിന്റെ അടുത്ത് വന്നു കേട്ടോ, അങ്ങോട്ടുള്ള യാത്രയിലാണ്. അങ്ങനെ നമ്മൾ ടൈം സ്ക്വയറിന്റെ അവിടെ വന്നു കണ്ടോ, ആ സ്റ്റെയർ കേസ് കണ്ടോ, അതിന്റെ ഇപ്പുറത്ത് നമ്മൾ വന്നു. ടൈം സ്ക്വയറിന്റെ രാത്രി കാഴ്ചയാണ്. ഞാൻ പലപ്പോഴും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഓരോ പ്രാവശ്യം കാണുമ്പോഴും അതിൻ്റെതായിട്ടുള്ള ഒരു രസമുണ്ട്. ഇടയ്ക്ക് കുറച്ച് ദിവസം ഇത് ഇവർ ക്ലോസ് ചെയ്തിട്ടേക്കുമായിരുന്നു, ഇനി മേളോട്ടൊന്നും ആരും കേറ്റത്തില്ലായിരുന്നു. പക്ഷെ എനിക്കൊന്ന് ഇപ്പോഴും അവര് വീണ്ടും ഓപ്പൺ ചെയ്തു. അതുകൊണ്ട് ഇത്രയും ആൾക്കാർ മേളിലോട്ടുണ്ട്.
Times Square. ഇവിടെ രാത്രിയില്ല, പകല് മാത്രമേ ഉള്ളൂ. ഏത് രാത്രി ഇവിടെ പകല് പോലാണ്. ഇവിടെ കണ്ടില്ലേ, ജനത്തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. അങ്ങോട്ടൊക്കെ ഉണ്ട് ജനങ്ങൾ. എല്ലാ സ്റ്റെപ്പേ കയറി നിൽക്കുന്നുണ്ട്. പല ഷോകളാണ് ഇവിടെ. രാത്രി വന്നു കഴിഞ്ഞാൽ ഇവരുടെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കുക. ഡാൻസ് ആന്ന് തോന്നുന്നു. കണ്ടോ കിങ് കോങ്ങിന്റെ ഒരു എന്താ ശരിക്കും ശരിക്കും ഇന്നത്തെ ആളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഫോട്ടോ എടുക്കുക.
Hey, sir.
കണ്ടോ, ഇവിടെ എന്തുകൊണ്ട് ഷോ ആട്ടോ.
Hello. What's your name, sweetheart? Your name is what? Everyone, make some noise for Lauren!
ഇവന്മാര് കുറെ നേരം ഇട്ട് നീട്ടും.
We love you, kid. You speak English? Perfect. You see that black guy? No, not that guy. We don't know him. Step one, over the kid. Step two, over the guys. Guys, good luck, especially you. You're tall as shit, bro. <laughs> You might not make it, sir. But fellas, we need one huge favor. Can you please take one knee? If you can't get up, don't get down. Perfect, guys. Perfect.
എല്ലാവർക്കും ശിക്ഷ കൊടുത്തു.
Hey, sweetheart, you ready? Don't move, okay? Hey, kid, if you move, you're gonna turn black. Do you wanna turn black? She said, hell no. <laughs> Here we go.
Oh, okay. Wait, come here, come here, come here. He Asian, Asian. Wait, can we just say we love you, man? Now hold on. Hello. Come here. Where are you from? Where are you from? He's from South Korea. Make some noise! Welcome to New York, South Korea. You are number two, behind the little girl. Yes.
അതുകൊണ്ട് സൂപ്പർ കാർ കണ്ടത് ഒരുത്തൻ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് പോസ് ചെയ്യുന്നത് അവൻ്റെ കാറാ. അപ്പോൾ അവസാനത്തെ ആ കാറിൻ്റെ ഷോയോടെ ഇന്നത്തെ ഈ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞു. ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. നമ്മൾ പല ലൈറ്റുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. വളരെ രസകരമായിരുന്നു കേട്ടോ കാണാനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.